ഒരു പൊന്നു പിന്നെ ഉടുമുരുന്നെ.
ഇപ്പോഴാണ് ഒരു കമ്പനി ആയത്.
അമ്മ വേഗം നമ്മടെ പോയിട്ട് വരാട്ടോ.
റോക്കി കൊത്തി ലെവലാക്കിയതാണ് കണ്ടോ. അത്ത പൈസ കൊണ്ടുവന്ന് വെച്ച് അതിൽ ഒരു അഞ്ഞൂറ് എടുത്തിട്ട് പോയി റോക്കി. എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് കണ്ടു. അപ്പൊ ഇത്രയേ നശിപ്പിച്ചുള്ളൂ. ഇതെടുക്കില്ലേ? ഇത് ആകാശം കാണുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ടുണ്ട്.
എൻ്റെ അനിൽ സ്വകാര്യം പറച്ചില്. എന്തിനു വന്നാണ് സ്വകാര്യം പറയാ? ആരും ഇല്ല പറഞ്ഞ എനിക്ക് വന്ന് സ്വകാര്യം പറയാൻ വരും. ഇതെവിടേക്കാ ഓടുന്നു? എവിടേക്കാ ഓടുന്നു? വേഗം ഓടി ഇപ്പുറത്ത് സേഫായ സ്ഥലത്ത് പോയിരിക്കണടാ നീ. എന്തിപ്പോ ഓടിയത്? ഇത്ര പെട്ടെന്ന് ഓടിയാ? അപ്പോ ഒരൊറ്റ സ്പീഡിൽ കൂടെ ഒറ്റ ഓട്ടം വന്നിട്ട് എന്തിന്? ഓ ഉമ്മരെല്ലാം മന്നലാണോ? സ്വകാര്യം പറയാണ് കുട്ടി വന്നിട്ട്. സ്വകാര്യം പറയാൻ വന്നതാണോ? എൻ്റെ കമ്മലൊക്കെ എടുക്കുകയാണോ? അപ്പൊ അപ്പൊ ഈ കുരുത്തം കണ്ടിട്ട് കൊത്തണെന്നെ എന്താടാ തേണ്ടി? ഞാൻ അവന് ഉമ്മ കൊടുക്കും, അവനെ ചെറുപെറു കൊത്തുന്നു. എനിക്ക് ഇതിന് പേടിയാണ്. ഇത് ഇത് പാവനങ്ങനെ, ഇത് പാവനങ്ങനെ. നമ്മുടെ ചുറ്റുമന്നെയാണോ? നമ്മുടെ ചുറ്റുമന്നെയാണോ? ചുറ്റുമന്നെയാണോ? നീ എന്നെ കൊത്തി ഞാൻ കൊല്ലു നിന്നേട്ടാ. എന്തുമ്മ എന്താ ഒരു സ്നേഹമാണ് ആരും ഇല്ലായിരുന്നപ്പോ. ഓ അവന് കൊത്തണ്ടേട്ട പിന്നെ. ഇല്ലമ്മ ഇല്ലമ്മ, അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ, അപ്പുറത്തൂടെ വാ പിന്നെ. എന്താ എൻ്റെ കണ്ണ് പേടിയാവണം എനിക്ക്. ഇതിനൊക്കെ റെഡിനെക്കാളും പേടി എനിക്ക് പച്ചനെയാണ്. റോക്കി എന്തിനിങ്ങനെ ദേഷ്യം നിൽക്കുന്നേ? എന്തിന് കണ്ണൊക്കെ ഇങ്ങനെ മഞ്ഞ കളറാക്കണേ? റോക്കി, റോക്കി എവിടെ? അമ്മന്റെ മകൻ എവിടെ?
എന്താ പിള്ളേര്, എന്താ പിള്ളേരൊരു സ്നേഹമാണ് ആരും ഇല്ലാണ്ടായി.